Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കേരളത്തിൽ സെൻട്രൽ ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രിയുള്ള ആളുകൾക്ക് ഇപ്പോൾ സെൻട്രൽ ബാങ്കിലേക്ക് മൊത്തം 3000 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ അപ്രന്റീസായി സെൻട്രൽ ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 ഫെബ്രുവരി 21 മുതൽ 2024 മാർച്ച് 6 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഈ റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ വാക്കൻസി 3000 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 21/2/2024 മുതൽ 6/3/2024 വരെ നമുക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ Exam വരുന്നത് മാർച്ച് മാസം 10-ാം തീയതി ആയിരിക്കും ഉണ്ടാവുന്നത്. ടോട്ടൽ വാക്കൻസി 3000 3000-ആണ്. ഈ ഒരു പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 1/4/1996, 31/3/2004 ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിലോ ജനിച്ച കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ തന്നെ SC, ST, OBC, PWDസിനൊക്കെ usual upper age relaxation ഉണ്ടാവുന്നതാണ്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ള ആളുകൾക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ഇക്വലൻറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നമുക്കിതിൻ്റെ സെലക്ഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ ഫേസ് റിട്ടൺ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ലോക്കൽ ലാംഗ്വേജ് പ്രൂഫ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഓൺലൈൻ റിട്ടൺ Exam വരുന്നത് 5 കൺസിസ്റ്റൻറ്റിലായിരിക്കും. ഒന്നാമത്തെ ഇത് ക്വാണ്ടിറ്റേറ്റീവ് ജനറൽ ഇംഗ്ലീഷ് വരും, reasoning aptitude and computer knowledge വരും. രണ്ടാമത് ബേസിക് റീറ്റെയിൽ ലയബിലിറ്റി പ്രൊഡക്റ്റ് വരും. മൂന്നാമത്തത് ബേസിക് റീറ്റെയിൽ അസറ്റ് പ്രൊഡക്റ്റ് വരും. നാലാമത്തെ ബേസിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊഡക്റ്റ് വരും. അഞ്ച് ബേസിക് ഇൻഷുറൻസ് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമുക്ക് ലോക്കൽ ലാംഗ്വേജിൻ്റെ കാര്യം കൂടി ഉണ്ടാവും. നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെർ മന്ത് 15,000 രൂപയ്ക്കും സാലറി ഉണ്ടാവുന്നത്. ഈ ഒരു പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് പറയുമ്പോൾ SC STക്ക് 5 വർഷത്തെയും അതുപോലെ തന്നെ OBCക്ക് ആണെങ്കിൽ 3 വർഷത്തെയും person with bench mark disability ആണെങ്കിൽ 10 വർഷത്തെയും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അതിൻ്റേതായ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക ആപ്ലിക്കേഷൻ ഫീസ് വരുന്നതാണ്. PWD candidates ആണെങ്കിൽ 400 രൂപ പ്ലസ് GST ആയിരിക്കും. SC ST അതുപോലെ തന്നെ ഓൾ വുമൺ കാൻഡിഡേറ്റ്സും EWS കാൻഡിഡേറ്റ്സിനും 600 രൂപ പ്ലസ് GST ആയിരിക്കും. മറ്റെല്ലാ കാൻഡിഡേറ്റ്സിനും 800 രൂപ പ്ലസ് GST ആയിരിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. മാർച്ച് മാസം 6-ാം തീയതിന് മുന്നേ ഈ ഒരു വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്.
നമുക്കിനി ഇതിൻ്റെ വാക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ 3000 വേക്കൻസിയാണ് തന്നിട്ടുള്ളത്. നമുക്ക് പല സ്ഥലങ്ങളിൽ വേക്കൻസി ഉണ്ട്. നമുക്ക് കേരളത്തിലെ വേക്കൻസി നോക്കുകയാണെങ്കിൽ നമുക്ക് കൊച്ചി തിരുവനന്തപുരം ഇതിലേക്ക് റീജിയനിലേക്ക് ചെന്നൈ സോണിൽ കൊച്ചി തിരുവനന്തപുരം റീജിയനിലേക്ക് 42-ഉം 45-ഉം ടോട്ടൽ 87 വേക്കൻസിയാണ് തന്നിട്ടുള്ളത്. ഓരോ കാറ്റഗറൈസ് വൈസ് ഇവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലൊക്കെ ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മളെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.